നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലേക്ക് വരുമ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി പ്രവാസികൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതാറുണ്ട്. ഉദാഹരണത്തിന് ചോക്ലേറ്റുകൾ, പെർഫ്യൂമുകൾ, തുണികൾ, വാച്ചുകൾ, അങ്ങനെ പോകുന്നു സാധനങ്ങളുടെ നിര. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി നാട്ടിലേക്ക് വരുന്ന പ്രവാസികളും ഏറെയാണ്. എന്നാൽ ഇപ്പോൾ അതെല്ലാം പഴങ്കഥയായിരിക്കുന്നു. പുതിയ റിപ്പോർട്ട് പ്രകാരം പ്രവാസികൾ നാട്ടിലേക്ക് വലിയ ഉള്ളി കൊണ്ടുപോകുന്നുണ്ടത്രേ. ഇക്കാര്യം U A E അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമുണ്ട്. പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ നടപടിയും ഉണ്ടാകും. വിലപിടിപ്പും അലങ്കാരവുമുള്ള വസ്തുക്കൾ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പ്രവാസികൾ ഉള്ളിയുമായി പോകുന്നു എന്ന് പറയുന്നത് ആരെയും ആശ്ചര്യപ്പെടുത്തുന്ന റിപ്പോർട്ടാണ്. എന്നാൽ യു എ ഇയിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾ വലിയ ഉള്ളി കൊണ്ടുപോകുന്നു എന്ന വാർത്ത ആദ്യമൊക്കെ തമാശയായിട്ടാണ് എല്ലാവരും കേട്ടത്. പക്ഷേ ഇത് വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് പുതിയ വിവരം. എന്തായാലും ഇന്ത്യക്കാരല്ല, ഫിലിപ്പീനോകളാണ് ഇത്തരത്തിൽ ഉള്ളി കൊണ്ടുപോകുന്നത്. ആരാണെങ്കിലും എന്തിനാണ് ഇത്തരത്തിൽ ഉള്ളി കൊണ്ടുപോകുന്നതെന്ന് അറിയണ്ടേ? വലിയ ഉള്ളി നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഫിലിപ്പീൻസുകാരെ പ്രേരിപ്പിച്ചത് മറ്റൊന്നുമല്ല, വിലക്കയറ്റം തന്നെയാണ്. യു എ ഇയിൽ കിലോയ്ക്ക് രണ്ട് ദിർഹമിൽ താഴെയാണ് വലിയ ഉള്ളിയുടെ വില. ഫിലിപ്പീൻസിന്റെ തലസ്ഥാനമായ മനിലയിൽ വലിയ ഉള്ളി കിലോയ്ക്ക് നാൽപ്പത് ദിർഹം വരെ വരുന്നു. ഈ സാഹചര്യത്തിലാണ് യു എ ഇയിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന ഫിലിപ്പീനോകൾ വലിയ ഉള്ളിയും പാക്ക് ചെയ്യുന്നത്. അത്തറും ചോക്ലേറ്റും പോലെ വലിയ ഉള്ളി നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നാണ് dubai യിലെ ഫിലിപ്പീൻസ് കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥ അറിയിച്ചത്. വ്യക്തിപരമായ ആവശ്യത്തിനും വാണിജ്യ ആവശ്യത്തിനും യു എ ഇയിൽ നിന്ന് വലിയ ഉള്ളി നാട്ടിലേക്ക് കൊണ്ടുപോകുന്നവർ വിവിധ നടപടികൾ പൂർത്തീകരിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം അവർക്കെതിരെ നടപടിയുണ്ടാകും. ആറ് രാജ്യങ്ങളിൽ നിന്നാണ് വലിയ ഉള്ളി ഫിലിപ്പീൻസ് ഇറക്കുമതി ചെയ്യുന്നത്. ഇക്കൂട്ടത്തിൽ U A E ഇല്ല. ഇന്ത്യ, ചൈന, ഓസ്ട്രേലിയ, ദക്ഷിണ കൊറിയ, നെതർലാൻഡ്സ്, ന്യൂസിലാൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് മാത്രമാണ് മനിലയിലേക്ക് വലിയ ഉള്ളി എത്തുക. ഇന്ത്യയിൽ നിന്ന് U A E ഇറക്കിയ വലിയ ഉള്ളിയും ആ മറ പിടിച്ച് ഫിലിപ്പീൻസിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം ആറ് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ടുള്ള ഇറക്കുമതി മാത്രമേ ഫിലിപ്പീൻസ് അനുവദിക്കൂ. വ്യക്തമായ രേഖയില്ലാതെ വലിയ ഉള്ളി നാട്ടിലേക്ക് കൊണ്ടുവരുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് ഫിലിപ്പീൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. യു എ ഇയിലെ പരിശോധനയിൽ പിടിച്ചാലും ഫിലിപ്പീൻസിലെത്തിയ ശേഷം പിടിച്ചാലും നടപടിയുണ്ടാകും. രേഖകൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കാണിക്കേണ്ടതായി വരും. അല്ലെങ്കിൽ പിഴയും ജയിൽ ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമായി ഇത് മാറും. കൂടുതൽ pravasi വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.